സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നേട്ടം കൈവരിച്ചപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും. കലോത്സവ വിജയത്തിൽ ആഹ്ലാദം പങ്കുവച്ച് എം മീഡിയ മത്സര വിജയികൾക്ക് മധുര വിതരണം നടത്തി. School manager Krishnakumar Kannoth, E V Vinod, M K Ismail Haji, K Jayan എന്നിവർ പങ്കെടുത്തു. കന്നഡ കവിതാ രചനയിൽ പി എൻ റിഫാനയ്ക്ക് എ ഗ്രേഡ് ലഭിച്ചപ്പോൾ സംസ്കൃതോത്സവത്തിൽ പാഠകത്തിൽ വസുദേവ് എ ഗ്രേഡ് നേടി. കേരള നടനം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ നിഹാര രാജേഷ് എ ഗ്രേഡ് നേട്ടവുമായി എത്തിയപ്പോൾ ഭരതനാട്യത്തിൽ എ ഗ്രേഡ് നേടി M Tejalakshmi. Group dance higher secondary വിഭാഗത്തിൽ K Ananya, M K Nayanasree, C V Gayathri, K V Pooja, P M Arsharaj, M K Ashika, P Devika എന്നിവർക്ക് എ ഗ്രേഡ് ലഭിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ടി ആവണി, നീലാംബരി പി നായർ, വന്ദന ചന്ദ്രൻ, ആർഷ പി കൃഷ്ണൻ, എലാന സുരേന്ദ്രൻ, കെ നിവേദിത, വിനയനന്ദ എന്നിവർക്കും എ ഗ്രേഡ് ലഭിച്ചു.